ഹായ്, ഹലോ, നമസ്കാരം. അമൃത ടെലിവിഷനും RP എന്റർടൈൻമെന്റ്സും ചേർന്ന് അവതരിപ്പിക്കുന്ന Funsuponatime the ultimate standup comedy ഷോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രശസ്തരായ സ്റ്റാൻഡപ്പ് കൊമേഡിയന്മാരിൽ എത്ര പേരെ നമുക്കറിയാം? ഒരുപക്ഷെ വിരലെണ്ണാവുന്ന കുറച്ചുപേരെ മാത്രമായിരിക്കും. പക്ഷേ ഇനി മുതൽ പ്രതിഭയുള്ള, ആത്മവിശ്വാസമുള്ള, കലയുള്ള ഒട്ടനവധി സ്റ്റാൻഡപ്പ് പെർഫോമേഴ്സ് നമ്മളുടെ ഫൺസ് അപ്പോൺ എ ടൈമിലൂടെ നേരിട്ടറിയുവാൻ പോവുകയാണ്. And that is all about Funs Upon a Time. Funs upon a ടൈമിന്റെ ആ fun എലമെന്റ് ഇങ്ങനെ കൂട്ടാനും നമ്മുടെ ഷോനെ ഫൺടാസ്റ്റിക് ആക്കാനും ദേ രണ്ടുപേരും നമ്മോടൊപ്പമുണ്ട്. Let me welcome them, Rameshpisharody, our very own Kalabhavan Shajon ചേട്ടൻ. shajon ചേട്ടാ, നമുക്കെല്ലാവർക്കും വളരെ ഇൻസ്പിറേഷണൽ ആണ് shajon ചേട്ടൻ.
എന്തോ
ആ ഒരു ബ്രൈറ്റ്നെസ്, ആ ഒരു ഗ്ലോ ഒക്കെ ഉണ്ട്, പഴയതിനേക്കാളും കൂടുതൽ ഇപ്പോൾ ഉണ്ട്. അതിന്റെ ഒരു രഹസ്യമാണ് എനിക്ക് അറിയേണ്ടത്. എന്താണത് ഷാജോൺ ചേട്ടാ?
രഹസ്യമൊന്നുമില്ല ഡയാന, നമ്മൾ മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കുക.
ആ
നമുക്ക് ദൈവം തരുന്നതുകൊണ്ട് നമ്മൾ സംതൃപ്തരായിരിക്കുക, തൃപ്തരായിരിക്കുക.
ആ ആ
നമുക്ക് കിട്ടുന്ന കാര്യങ്ങളിലെല്ലാം നമ്മൾ 100% ഇന്നെന്താണോ ആ ദിവസം നമ്മൾ ഹാപ്പി ആയിരിക്കുക. ഇന്ന് ഇന്നത്തെ എൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൺസ് അപ്പോൺ എ ടൈമുമായിട്ട് ഇവിടെ വന്നിരിക്കുക, നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, ഇതൊക്കെയാണ്.
യെസ്, മനസ്സിന്റെ സന്തോഷം, മനസ്സിന്റെ ആരോഗ്യം അതെല്ലാം പ്രതിഫലിക്കുന്നു എന്നാണ് പറയുന്നത്.
അതെ,
അതല്ലാണ്ട് എന്തെങ്കിലും ഭക്ഷണ കാര്യത്തിലോ അല്ലെങ്കിൽ എക്സസൈസോ അങ്ങനെ എന്തെങ്കിലും ഗ്രൂമിങ്, സെൽഫ് ഗ്രൂമിങ് അങ്ങനെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
ഉണ്ട്,
ആ ആ
തീർച്ചയായിട്ടും ഉണ്ട്. കാര്യം കുറേ മുൻപ് വരെയൊക്കെ നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം കഴിക്കുക അങ്ങനെയുള്ളൊരു ഇതായിരുന്നല്ലോ.
കഴിക്കും. ആ ആ
പക്ഷേ ഇപ്പം നമ്മൾ ഇഷ്ടമുള്ളതാണെങ്കിൽ അത് വളരെ കുറച്ച് കഴിക്കുക, പിന്നെ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക, വാക്കിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്, എക്സസൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
അപ്പോൾ അതൊക്കെ ഒരു അതിൻ്റെയൊക്കെ ഒരു വാല്യൂ നമ്മൾ ഇപ്പോഴൊക്കെയാണ് തിരിച്ചറിയുന്നത്. തീർച്ചയായിട്ടും മമ്മൂക്കയെ പോലുള്ളവരെയൊക്കെ നമ്മൾക്ക് കാണിച്ചു തരുന്ന കാര്യങ്ങളാണ്.
ആ
അല്ല, ഞാൻ ചോദിക്കുന്നത് മാനസികാരോഗ്യവും വ്യായാമവും എന്ന പങ്ക്തിയാണോ ഇവിടെ നടക്കുന്നത്?
സൂപ്പർ സൂപ്പർ.
ഫൺസ് അപ്പോൺ എ ടൈം എന്ന് പറഞ്ഞ പരിപാടിയാണോ?
നമ്മുടെ ഫസ്റ്റ് പെർഫോമറെ ഈ വേദിയിലേക്ക് ക്ഷണിക്കാൻ പോവുകയാണ്. And we have Deepak from Trivandrum. Welcome, welcome Deepak, welcome.
നമ്മൾ ഇത്രയും നേരം വ്യായാമത്തെക്കുറിച്ച് ദീപക് ഓടാൻ വന്നതിൻ്റെ ഇടയിൽ രണ്ട് തമാശ പറയുവാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
എനിക്ക് അങ്ങനെ കയറിയതാണോ? അങ്ങനെ വല്ലതും കയറിയാണോ?
ഓടുന്നതിനിടയിൽ രണ്ട് തമാശ.
Okay okay. അപ്പൊ ട്രിവാൻഡ്രത്ത് നിന്നാണ് എത്തിയിരിക്കുന്നത് അല്ലേ? എനിക്ക് ഭയങ്കര ഹാപ്പി, ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ആദ്യം ട്രിവാൻഡ്രത്ത് നിന്ന് എൻ്റെ നാട്ടിൽ നിന്ന് ഒരാൾ എത്തിയല്ലോ.
എന്താ ആ നിങ്ങളുടെ മറ്റേ ദേശസ്നേഹം അടിപൊളി.
Welcome.
ആ തിരുവനന്തപുരത്ത് എവിടെയാണ്?
കുമാരപുരം.
കുമാരപുരം. പൊളിക്കും, നല്ല കോൺഫിഡൻ്റ് ആയിട്ടാണ് നിൽക്കുന്നത്.
പൊളിക്കണം കേട്ടോ. All the best.
ഹലോ, ഹായ്, ഞാൻ ദീപക്, ട്രിവാൻഡ്രത്തിൽ നിന്നാണ്.
ദീപക് നമസ്കാരം.
ഞാൻ 3 വർഷമായിട്ട് സ്റ്റാൻഡപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൻ്റെ അഹങ്കാരമൊന്നുമില്ല. കാരണം അഹങ്കരിക്കാൻ ഒരു മിനിമം ക്വാളിറ്റി വേണ്ടേ?
വേണം.
അതെ, അത് വേണം.
ഈ ഇപ്പൊ പറഞ്ഞ സാധനം തന്നെ വിനയത്തിന് ആവശ്യമുണ്ട്. വിനയത്തിന്, അതായത് വിനയത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് നല്ല വിനയമാന്ന് പറയുമല്ലോ. നിങ്ങൾക്ക് എപ്പോൾ വിനയം കാണിക്കണമെങ്കിലും നിങ്ങളുടെ കയ്യിൽ അഹങ്കരിക്കാനുള്ള സാധനം ഉണ്ടെങ്കിൽ മാത്രമേ വിനയത്തിന് വിലയുള്ളൂ. നിങ്ങൾ വേണേൽ ശ്രദ്ധിച്ചോളൂ, നിങ്ങൾ ചെരുപ്പിടാതെ നടന്നു എന്നോർത്തൊരാളും വിനയമാണെന്നൊന്നും പറയത്തില്ല. പക്ഷെ നിങ്ങൾക്ക് നല്ല ഷൂസും കാറും ഒക്കെ ഉണ്ട്, എന്നിട്ടും നിങ്ങൾ ചെരുപ്പിടാതെ നടന്നെങ്കിലേ നിങ്ങൾക്ക് വിനയമെന്ന് പറയുള്ളൂ. ഇപ്പൊ എത്രയോ പേര് സാധാരണ ഭക്ഷണം കഴിക്കുന്ന ഒരു കുഴപ്പമില്ല, പക്ഷെ നല്ല ഭക്ഷണം കഴിക്കാൻ ആസ്തിയുള്ളവൻ സാധാരണ ഭക്ഷണം കഴിച്ചാൽ അത് വിനയമാവും. അപ്പം അഹങ്കരിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അഹങ്കരിക്കാനും വിനയം കാണിക്കാനും പറ്റുള്ളൂ.
പക്ഷേ വളരെ വിനയത്തോടെ പറയട്ടെ, എനിക്ക് ഫാൻസൊക്കെ ഉണ്ട്. ആ രണ്ടുപേരും എന്നെപ്പറ്റി ഭയങ്കര ഒപ്പീനിയനാണ്. പിന്നെ അച്ഛനും അമ്മയാകുമ്പം അവർക്ക് വേറെ ചോയ്സ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല, പറയാൻ പറ്റുള്ളൂ.
ഞാൻ ലോകത്ത് പല ഭാഗങ്ങളിൽ സ്റ്റാൻഡപ്പ് ചെയ്തിട്ടുണ്ട്. 2 മാസം മുമ്പ് കൊച്ചിയിൽ വന്നു. കൊച്ചിയിൽ സ്റ്റാൻഡപ്പ് ചെയ്യുന്നുണ്ട്, പക്ഷെ കോമഡിയാണെന്ന് ആർക്കും തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേറെ ഉള്ളിടത്ത് സ്റ്റാൻഡപ്പ് ചെയ്യാൻ പോകുമ്പം അവിടുത്തെ ആൾക്കാർ ചിരിക്കാനാണ് പറഞ്ഞത്. അവർ വന്ന് കാണുന്നു, കുടുകുടാന്ന് ചിരിക്കുന്നു, പോയി കിടന്നുറങ്ങുന്നു. പക്ഷെ മലയാളികൾ സ്റ്റാൻഡപ്പ് കാണാൻ വരുന്ന shajon ചേട്ടൻ ഇരിക്കുന്ന പോലെ വീട്ടിൽ നിന്ന് ഒരു 8 കിലോ മസിലും എടുത്ത് നമ്മളെ ജഡ്ജ് ചെയ്യാനാണ് പറഞ്ഞത്.
ഈ പരിപാടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ജഡ്ജ്മെന്റ് ഇല്ല, നമ്മൾ വർത്തമാനങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇല്ല,
നിങ്ങൾ പറയും, നമ്മൾ പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. അല്ലാതെ നിങ്ങൾ ആരെങ്കിലും ചെയ്ത എന്തെങ്കിലും ഒരു സംഭവത്തിന് ഇവിടെ നമ്മളിരുന്നു കൊണ്ട് അതിനെ ജഡ്ജ് ചെയ്ത് കീറി മുറിച്ചുള്ള വിശദീകരണം ഇവിടെ ഇല്ല.
എൻ്റെ അടുത്ത് ആൾക്കാർ പറയാറുണ്ട്, ഇതിൻ്റെയും കാട്ടി നല്ല തമാശ വാട്സാപ്പിലുണ്ടല്ലോ, ഡേ നീ ഒരു മിമിക്രി കാണിക്ക്. മിമിക്രി പോലും അറിഞ്ഞൂടെ. പക്ഷേ മലയാളികൾ അഭിമാനികളാണ്. എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു സോമമാമനുണ്ട്. സോമമാമൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിധി കിട്ടിയതിന് ശേഷം അതിൻ്റെ ഒരേ തള്ളാണ്. സോമാമൻ വന്നിട്ട്, ഡേ കൊച്ചു നീ അറിഞ്ഞാ 90,000 കോടി തിരുവനന്തപുരം റിച്ചടേ. ഞാൻ മാമനോട് ചോദിക്കും, ആ മാമൻ കഴിഞ്ഞ വർഷം ഒരു 5000 രൂപയുടെ സ്മാർട്ട് ഫോൺ മേടിച്ചല്ലോ, അതിൻ്റെ EMI അടച്ചാ? ആ മാമൻ പറയും, ഓ എന്ത് ചെയ്യാനാടേ, ഈ കൊറോണയെ കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെന്തൊരു വർത്താനം മാമ, നിധി ഇരിക്കല്ലേ, പോയി എടുക്കാത്തെന്ത്? ഇപ്പം എൻ്റെ ജീവിതത്തിലെ പ്രധാന പ്രശ്നം ഒന്ന് പറഞ്ഞ രണ്ടാമത്തത് കല്യാണം. എൻ്റെ അച്ഛൻ എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ, മകനെ നമുക്കൊരു കല്യാണമൊക്കെ കഴിക്കണ്ടേ, ഇങ്ങനെ ജീവിതത്തിൽ സുഖങ്ങൾ മാത്രം അനുഭവിച്ചാൽ പോരല്ലോ. അപ്പോൾ എൻ്റെ അമ്മ അകത്തിന്ന് പറയും, ദേ മനുഷ്യ ഞാൻ അങ്ങോട്ട് വരുവേ. അപ്പോൾ ഓ തമാശ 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 തമാശ. അങ്ങനെ ഞാൻ സ്വന്തമായിട്ടൊരു വീടെടുത്ത് മാറാമെന്ന് തീരുമാനിച്ചു. പക്ഷേ ഞാൻ ഈ പുതിയ വീട്ടിൽ പോയപ്പോൾ അവിടെ ഭയങ്കര എലിശല്യം, ഒരു രക്ഷയില്ല. അങ്ങനെ ഞാൻ എലിയെ പിടിക്കാൻ കെണി വച്ചു, വിഷം വച്ചു, പെസ്റ്റ് കൺട്രോളിനെ വിളിച്ചു. എന്നിട്ടും എനിക്ക് എലിയെ പിടിക്കാൻ പറ്റിയില്ല. ഇതൊരു സാധാരണ അങ്ങനെ പെട്ടെന്ന് തോറ്റു കൊടുക്കുന്ന ഒരു എലിയല്ലായിരുന്നു. ഇത് എൻ്റെ മാസ്റ്റർ പ്ലാനുകളെല്ലാം ഇടിച്ച് തകർക്കുന്ന ഒരു മുഹമ്മദ് അലിയാണെന്ന് തോന്നുന്നു. അവസാനം ഈ എലി പ്രശ്നം സോൾവ് ചെയ്യാൻ, ഈ മുഹമ്മദ് അലീനെ കൊല്ലാൻ ഞാൻ ഒരു പൂച്ചേനെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു വശത്ത് മുഹമ്മദ് അലിയും മറ്റേ വശത്ത് അച്ഛൻ്റെ പുച്ഛവും, രണ്ടിനും നൈസ് ഒരു സൊല്യൂഷനാണ്, ഒരു പൂച്ചയെ നോക്കാം. അങ്ങനെ ഞാനൊരു പൂച്ചയെടുത്തു. ഒരാഴ്ചക്കകത്ത് എൻ്റെ മിനിമോൾ, എൻ്റെ എല്ലാ എല്ലാമായ മിനിമോൾ മരിച്ചുപോയി.
എങ്ങനെയാ പൂച്ച മരിച്ചത്?
എലിവിഷം കഴിച്ചു.
എലിവിഷം.
ഞങ്ങളുടെ ഈ വീടിനടുത്ത് ഒരാൾ ഗൾഫിൽ പോയപ്പോൾ ഭാര്യ പൂച്ചയെ മേടിച്ചു, 2 പൂച്ചയെ മേടിച്ചു. ഭർത്താവ് ഗൾഫിൽ പോയപ്പോൾ ഒരു കൂട്ടിന് വേണ്ടി മേടിച്ചതാണ്. പൂച്ച പ്രസവിച്ചു, 2 കുഞ്ഞുങ്ങളായി. അത് പ്രസവിച്ചു, 4 കുഞ്ഞുങ്ങളായി. എന്തിനു പറയുന്നു, ഇയാളൊരു 2 വർഷം കഴിഞ്ഞ് ഗൾഫിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഒരു 10-40 പൂച്ച വീട്ടിൽ. എണ്ണാൻ പറ്റത്തില്ല, നിരന്ന് നിന്നാലല്ലേ എണ്ണാൻ പറ്റുള്ളൂ. ഇയാൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പൂച്ച അങ്ങോട്ട് പോകും, അങ്ങോട്ട് പോയി വേറൊരു പൂച്ച ഇങ്ങോട്ട് വരും. എല്ലാം ഏതാണ്ട് ഒരുപോലെ ഇരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പം ഭാര്യയോട് പറഞ്ഞു, ഇതിൽ കുറച്ചെണ്ണത്തിനെ കൊണ്ട് കളഞ്ഞില്ലെങ്കിൽ നമുക്കൊരു കുടുംബജീവിതം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ ഭാര്യ പറഞ്ഞു, അല്ല നമ്മൾ വളർത്തുന്നല്ലേ, ഇനി കളയാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഭാര്യ അറിയാതെ ഇയാൾ ഓരോന്നിനെ കൊണ്ട് കളയാനായിട്ട് തീരുമാനിച്ചിട്ട് ആദ്യം തന്നെ ഒരു ബിഗ് ഷോപ്പർ വെച്ചിട്ട് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പൂച്ചേനെ പിടിച്ച് അതിനകത്തിട്ടിട്ട് കെട്ടും കെട്ടി സൈക്കിളെ വെച്ച് കിലോമീറ്റർ കണക്കിന് 10 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടി ഇതിനെ 10 കിലോമീറ്റർ അപ്പുറമുള്ള പെരുവ എന്ന് പറഞ്ഞ സ്ഥലത്ത് ചന്തയുടെ ബാക്കിൽ കൊണ്ട് അഴിച്ചു വിട്ടു പൂച്ചേനെ. പുള്ളി സൈക്കിൾ ചവിട്ടി വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ പൂച്ച തോടിയാടി തോടിയാടി വീടിയാടി നേരെ ഇവരുടെ വീട്ടിൽ തിരിച്ചെത്തിയിട്ട് വീടിൻ്റെ സിറ്റൗട്ടിൽ കസേരയിൽ കയറി പൂച്ച ഇങ്ങനെ യാത്ര ചെയ്തതിൻ്റെ ക്ഷീണത്തിൽ ഇങ്ങനെ കിടക്കുമ്പം ഇയാൾ സൈക്കിൾ ചവിട്ടി വെച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് കയറി പോകുമ്പോൾ കസേര കിടക്കുന്ന ഈ പൂച്ചേനെ ഇങ്ങനെ നോക്കിയിട്ട്, മറ്റവൻ്റെ സ്ഥിതി കണ്ടല്ലോ, അടുത്തത് നീയാന്ന്.
ഞാൻ വീട്ടിൽ പോയി എന്ത് പ്രശ്നം പറഞ്ഞാലും അച്ഛൻ ഉടനെ ഒരു ലോട്ടറി ടിക്കറ്റ് പോലെയാണ്, നീ കല്യാണം കഴിക്ക്, കല്യാണം കഴിക്ക്, മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ അച്ഛൻ്റെ അടുത്തിട്ട് സംസാരിക്കായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞ്, നീ ഒന്ന് കല്യാണം കഴിക്ക്, എന്നിട്ട് വേണം എനിക്കൊന്ന് സമാധാനമായിട്ട് മരിക്കാൻ. ഇതെന്താ എൻ്റെ സമാധാനം കളഞ്ഞിട്ടാണോ അച്ഛന് സമാധാനമായിട്ട് മരിക്കാൻ? അപ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് ചോദിക്കും, എടാ എനിക്ക് വല്ലതും ഉണ്ടായാ എന്നെ ആര് നോക്കും? എന്നെ നാട്ടുകാർ നോക്കും. അല്ലേ തന്നെ നമ്മുടെ വീട്ടുകാരുടെയും കാട്ടി കൂടുതൽ നമ്മളെ വാച്ച് ചെയ്യണ നാട്ടുകാരല്ലേ. ഞാൻ എന്ത് ചെയ്യുന്നു, എങ്ങോട്ട് പോകുന്നു, അടിയുണ്ടോ വെള്ളമടിയുണ്ടോ, ഇന്നലെ ബൈക്കിൽ പോയപ്പോൾ ബൈക്കിൻ്റെ പിറകെ പെണ്ണുണ്ടോ എന്നുള്ള സംശയം. അങ്ങനെ കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാരുടെ A to Z CCTV പോലെ 24 മണിക്കൂർ നോക്കുന്നതല്ലേ നാട്ടുകാരുടെ പരിപാടി. അങ്ങനെ ഞാൻ അവസാനം സമ്മതിച്ചു, ശരി ഞാൻ കല്യാണം കഴിക്കാം. അപ്പോൾ ഇപ്പോൾ അച്ഛൻ ഒരു മാട്രിമോണിയൽ പ്രൊഫൈലുണ്ടാക്കി അച്ഛൻ അയച്ചു തരുന്ന പെണ്ണുങ്ങളെ വിളിക്കുന്നതും അവരെ പോയി കാണുന്നതാണ് ഇപ്പോൾ എൻ്റെ മെയിൻ പണി. പക്ഷേ ഇതിപ്പോൾ 2-3 മാസമായി എൻ്റെ ഇതുവരെയുള്ള എക്സ്പീരിയൻസിൽ ഈ അറേഞ്ച്ഡ് മാരേജ് കഴിക്കാൻ പോകുന്നത് കടയിൽ പോയി ഒരു ഷെട്ടി മേടിക്കണ പോലെയാണ്. പെട്ടെന്ന് നമുക്ക് ജെട്ടിയുടെ സൈസ് മനസ്സിലുണ്ടാവില്ല. അപ്പോൾ നമ്മൾ കടയിൽ കയറി പോകുമ്പോൾ പക്ഷെ അവിടുത്തെ കൗണ്ടറിലെ ചേട്ടന് ഭയങ്കര കോൺഫിഡൻസ് ആണ്. നമ്മളിങ്ങനെ കടയിൽ കയറി പോകുമ്പോൾ അങ്ങനെ ഇങ്ങനെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് പറയും, ആ 100 എടുത്തോ കറക്റ്റാണ്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിട്ട് പറയും, ഇത് ഇങ്ങനെ ഇതെങ്ങനെ പറയണം, താഴെ പോലും നോക്കിയില്ലല്ലോ, ഇത് ഈ മൂക്കിൻ്റെ പാലം വെച്ചാണോ പറയുന്നത്? അപ്പോൾ നമുക്ക് ഇട്ട് നോക്കാൻ പറ്റില്ല. പിന്നെ രണ്ടാമത്തെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, നമുക്കിപ്പോൾ ഇഷ്ടപ്പെട്ട് നമ്മൾ മേടിച്ചുകൊണ്ട് വരുവാണെങ്കിൽ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. Thank you, that's my time.
Okay Deepak, well performed.
പ്രൊഫഷണലായിട്ട് standup ചെയ്യാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ ചെയ്യുന്നുണ്ട്.
ഇവിടെ നമുക്ക് ഇപ്പം നിലവിൽ സ്റ്റാൻഡപ്പ് കോമഡിക്ക് അതിന് മാത്രമുള്ള റിക്വയർമെൻറ്റ് കേരളത്തിൽ വരുന്നുണ്ടോ?
ഇല്ല, വരുന്നില്ല.
വരുന്നില്ല. അപ്പം നിങ്ങളെങ്ങനെയാണ് ആൾക്കാർ തേടി പിടിച്ച് കണ്ടുപിടിച്ച് എത്തുന്നത് പരിപാടിക്ക് വേണ്ടിയിട്ട്?
ഇവിടെ ഇപ്പോൾ ഇംഗ്ലീഷ് ചെയ്യുന്ന, ഞാനും ഇംഗ്ലീഷിലാണ് കുറച്ചാളായിട്ട് ചെയ്യുന്നത്.
ആ
അപ്പോൾ നമ്മളിപ്പോൾ കൊച്ചിയിൽ കൊച്ചിൻ comedy പ്രോജക്റ്റ് എന്ന് പറഞ്ഞൊരു കളക്റ്റീവ് തുടങ്ങിയിട്ടുണ്ട്.
ആ
പിന്നെ നമ്മൾ ഓപ്പൺ മൈക്സ് നടത്താറുണ്ട്. Thursday, Friday, Saturday, Sunday open mic നടത്താറുണ്ട്. പിന്നെ ഒരു ലെവൽ ക്വാളിറ്റി, പിന്നെ അതിൽ നിന്ന് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് പബ്ലിസിറ്റിയൊക്കെ കൊടുത്ത് നമ്മൾ ഒരു ലെവല് നമുക്ക് show ചെയ്യാനുള്ള കോൺഫിഡൻസ് ആകുമ്പം show ചെയ്ത് തുടങ്ങാനാണ് പ്ലാൻ.
ഓ
പക്ഷേ ഒരു ലോങ് ടേം സാധനമാണ്. നമ്മുടെ ഓപ്പൺ മൈക്കിന് പോലും ആൾക്കാർ ഭയങ്കര കുറവാണ് വരുന്നത്.
ആ, എന്നാലും പക്ഷേ നിങ്ങൾ കൂടുതലും ചെയ്യുന്നത് ഇംഗ്ലീഷിലാണ്.
ഞാൻ ഇംഗ്ലീഷിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ ഇതിനു വേണ്ടിയാണ് ഞാൻ മലയാളത്തിൽ ചെയ്യുന്നത്.
ഒരു comedy പറയാമോ ഇംഗ്ലീഷിൽ പിഷാരടി ചേട്ടന് വേണ്ടി?
ഇംഗ്ലീഷിൽ ഒരെണ്ണം പറഞ്ഞോളൂ.
ഞാൻ ജസ്റ്റ് തുടക്കം ചെയ്യാൻ അടുത്ത 2-3 minute.
ആ,
Hi, my name is Deepak Mohan. I want to be the second best comic from Kerala after Shashi Tharoor. So give me a cheer if you have seen his special on Amazon Prime, his 5 minutes video. My dream in stand-up is to kill someday like him, not my wife, but in stand-up.
ഒരു കാര്യം ഞാൻ പറയാം. ഇത്രയും നേരം പറഞ്ഞല്ലോ, ഇത്രയും പേരെ നിങ്ങൾ പറഞ്ഞപ്പോൾ നമ്മളുടെ ഇവിടെ നിന്ന് കൈയടിച്ചവരൊക്കെ തമാശ കേട്ട് കൈയടിച്ചതാണ്. ഇപ്പം അവർ വെറുതെ കൈയടിച്ചതാണ്. അത് ആ ശീലത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ നിർത്തി കൊടുക്കുമ്പോൾ അവർ കൈയടിക്കുകയാണ്, അല്ലാതെ സംഗതി ഒന്നും കത്തിയിട്ടില്ല.
അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് ഇംഗ്ലീഷ് ചെയ്തിട്ട് ഇപ്പം ഞാൻ കുറച്ച് മലയാളത്തിൽ ചെയ്തു തുടങ്ങി. അപ്പോൾ മലയാളത്തിൽ ചെയ്യുമ്പോൾ തന്നെ ആൾക്കാർക്കൊരു റിലാക്സേഷനാണ്. അത് നമുക്ക് പെർഫോം ചെയ്യുമ്പോൾ അവരുടെ മുഖത്തൊരു സമാധാനം കാണുമല്ലോ. ചിരി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഒരു സമാധാനം കാണുമ്പോൾ നമുക്കൊരു
സമാധാനം കാണാലോ.
അല്ല, ഏതെങ്കിലും പരിപാടി ഇങ്ങനെ അവതരിപ്പിച്ചിട്ട് ചീറ്റി പോയിട്ടുണ്ടോ?
സന്തോഷമാണ്.
ദേ ഇപ്പൊ കഴിഞ്ഞല്ലേ ഉള്ളൂ.
Okay okay okay. അപ്പൊ ദീപക് thank you.
ഞാനൊക്കെ ഇഷ്ടം പോലെ ചീറ്റി പോയിട്ടുണ്ട്, ഇഷ്ടം പോലെ. ആൾ കളം മാറിപ്പോയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഒരു പരിപാടിക്ക് വിളിച്ചിട്ട് ഒരു വലിയ മൊബൈൽ ഫോൺ കമ്പനി ഇവിടെ പരിപാടി നടത്തുക, അവിടെ ഓൾ ഇന്ത്യ തലത്തിൽ നടത്തുന്ന ഒരു പരിപാടിയുടെ കാര്യത്തിലാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ട് നമ്മുടെ ഷാൻ എന്ന് പറയുന്ന ഹിന്ദി പാട്ടുകാരൻ്റെ ഗാനമേള ഇവിടെ മറൈൻ ഡ്രൈവിൽ വെച്ചിരിക്കുകയാണ്.
ആ
അപ്പോൾ അവരെന്നെ വിളിച്ചു. അവരെന്നെ വിളിക്കുമ്പോഴൊക്കെ അവർ വിളിക്കുമ്പം ഹിന്ദി ഇവൻറ്റ് മാനേജ്മെൻറ്റുകാരെ വിളിക്കുന്നത്. എനിക്ക് ഹിന്ദി അറിയാവുന്നതുകൊണ്ട് ബാക്കി മിമിക്രിക്കാരെ ആരെയും വിളിച്ചിട്ട് ഇവർക്ക് പിടുത്തം കിട്ടില്ല.
ആ
നേരെ എന്നെ വിളിച്ചു. ഞാൻ വില പറഞ്ഞു. അപ്പോൾ എന്നോട് എത്ര രൂപയാണ് വൺ മാൻ ഷോയ്ക്കെന്ന് ചോദിച്ചപ്പോൾ ഞാനന്ന് 5000 രൂപ എന്ന് പറഞ്ഞു. അവരപ്പം തന്നെ സമ്മതിച്ചു. കാരണം ബാക്കി എല്ലാ സംസ്ഥാനത്തിനും ഇതിന് 5 ലക്ഷം രൂപ തോറും കൊടുത്തോണ്ടിരിക്കുക അവർ. നമുക്ക് മാത്രം 5000 രൂപ. എനിക്കാണെങ്കിൽ അന്ന് 500 രൂപയേ ഉള്ളൂ.
ആ
ഞാൻ 5000 രൂപ കയറ്റി വെച്ചിട്ട് പത്തിരട്ടി കിട്ടുന്ന സന്തോഷത്തിൽ ഞാൻ നിൽക്കുക. അപ്പോൾ ഇവർ പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഫസ്റ്റ് ഞാൻ സ്റ്റേജിലേക്ക് വരണം, then grab the audience and give it to Shan. അതാണ് എൻ്റെ ജോലി. ഞാൻ ചെന്നപ്പോഴത്തേക്ക് ഈ നേവൽ ബേസിൽ നിന്നും അവിടെ നിന്ന് ഇവിടുന്ന് ഉള്ള ഹിന്ദിക്കാർ മുഴുവൻ വന്ന് മറൈൻ ഡ്രൈവിൽ ഇരിക്കുക. മലയാളികളാകെ 20 പേരെങ്ങാണ്ടേ ഉള്ളൂ അതിനകത്ത് ഹിന്ദിക്കാരെ വന്നേക്കുന്നത്. ഞാൻ അവിടെ ചെന്ന് ഫസ്റ്റ് സ്റ്റേജിൽ കയറിയിട്ട് VS അച്യുതാനന്ദൻ്റെ ശബ്ദവും ഉമ്മൻചാണ്ടി സാറിൻ്റെ ശബ്ദമൊക്കെ ചെന്നിട്ട് ഹിന്ദിക്കാർ കൂവാൻ തുടങ്ങിയിട്ട് നിർത്താതെ കൂവുക ഹിന്ദിക്കാർ.
ഓ
അപ്പോൾ അവിടെ വലിയ പ്രൊജക്ടർ സ്ക്രീനുകൾ വെച്ചിട്ടുണ്ട് 5-6. എനിക്ക് സ്റ്റേജിൽ നോക്കിയാൽ ഈ സ്ക്രീനിൽ എനിക്ക് എൻ്റെ മുഖം തന്നെ കാണാം. ഒരു തുള്ളി രക്തമില്ലാതെ ഞാൻ സ്റ്റേജിൽ നിന്നിട്ട് ഇങ്ങനെ നിന്ന് പരിപാടി ചെയ്യുക. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി എന്തേലും അവർ 10 മിനിറ്റ്സ് എന്നാണ് പറഞ്ഞത്, ഇത് 9 മിനിറ്റായെന്ന് പറഞ്ഞ് ഈ പൈസ കുറച്ചാലോ എന്ന് ഓർത്തിട്ട് ഞാൻ 10 മിനിറ്റ് നിർത്താതെ ചെയ്തു. അപ്പോൾ എൻ്റെ റൂമിൻ്റെ വാതിക്ക് ഒരു ബ്ലാക്ക് ക്യാറ്റും മിണ്ടിയ മിണ്ടിയ ഫ്രൂട്ട്സും ആപ്പിളും ഒക്കെ തരാൻ ഒരാളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ വൺ മാൻ ഷോ കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോഴത്തേക്കേ എൻ്റെ റൂം പൊളിച്ചു അവർ. എൻ്റെ റൂം പൊളിച്ചിട്ട് ആ വെള്ളം തന്നോണ്ടിരുന്നവരോട് ഞാൻ ചോദിച്ചു, എനിക്ക് ഇച്ചിരി വെള്ളം തരാമോ പാനിന്ന് ചോദിച്ചപ്പോൾ അവിടെ ഒരു മോണിറ്ററിൻ്റെ സൈഡിൽ കുപ്പി മറിഞ്ഞ് കിടപ്പുണ്ട്. അയാൾ എന്നെ ചൂണ്ടിക്കാണിച്ച് തന്നിട്ട് എടുത്ത് കുടിച്ചോളാൻ പറഞ്ഞു.
എടുത്ത് കുടിച്ചോ?
ഞങ്ങളുടെ ഒരു പരിപാടിയിൽ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഒരിക്കൽ രണ്ടാൾ വന്നിട്ട് പറഞ്ഞു, സെൻറ്റ് തെരേസാസ് കോളേജിൽ മോണോ ആക്ട് ജഡ്ജായിട്ട് ചെയ്യാൻ രണ്ടുപേര് വേണം പോവാന്ന് പറഞ്ഞ് ഞാനും പോയി, എൻ്റെ കൂടെ ഒരു ജയകുമാർ ഏട്ടനും വന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി ജഡ്ജ് ചെയ്യാൻ വേണ്ടി പോയി. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ തൊട്ട് ഇവർ പറഞ്ഞു, ഇനി മൊബൈൽ ഓണാക്കരുത്, നമ്മൾ വാഷ്റൂമിൽ പോയാൽ കൂട്ടത്തിൽ ഒരാൾ വന്ന് നിൽക്കും, നമ്മൾ ആരോടെങ്കിലും മിണ്ടുന്നുണ്ടോ എന്ന് നോക്കും, നമുക്ക് അവിടെ കണ്ടസ്റ്റൻസിൻ്റെ ആരുടെയും പേര് വിവരങ്ങൾ തരില്ല, ചെസ്റ്റ് നമ്പർ മാത്രമേ നമ്മളെ വിളിക്കുള്ളൂ, നമുക്കിതൊന്നും അറിയില്ല. ഞാനും ജയകുമാറും കൂടെ അവിടെ ചെന്നിരുന്ന് ഫസ്റ്റ് കൊച്ച് മോണോ ആക്ടിന് വന്നു. ഞങ്ങളെ എല്ലാവരും നോക്കുന്നുണ്ട്, പേനയും പേപ്പറൊക്കെ ഇട്ടിരിക്കുന്ന നിറച്ച് പെമ്പിള്ളേരാണ്. ആ കൊച്ച് വന്നിട്ട് the Shakespearean drama experience which is master of the Macbeth of the Othello has temple of the Tempest not a star എന്ന് പറഞ്ഞ് ഞാൻ നോക്കുമ്പം ജയകുമാർ അവിടുന്ന് എന്നെ ഒരു നോട്ടം.
നോട്ടം.
ഇംഗ്ലീഷ് മോണോ ആക്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ചേട്ടാ ഒരക്ഷരം മനസ്സിലാവണം, നമുക്ക് ഗ്യാസ് പൊട്ടിത്തെറിക്കുന്നതാണെ മാർക്കിടാൻ പറ്റും. എന്നിട്ട് കറക്കി കുത്തി ഒരു മാർക്കിട്ട് അങ്ങ് കൊടുത്ത് രക്ഷപ്പെട്ട് പോരുക. ഇത്
ഓക്കെ, ഓൾ the best. അപ്പൊ thank you so much Deepak.
Thank you.
Shajon ചേട്ടാ, ഞാൻ കേട്ടുള്ളൊരു കാര്യമാണ്, അതായത് ചേട്ടൻ്റെ വൈഫ് ഒരു ബ്യൂട്ടി കോണ്ടസ്റ്റ് വിന്നറാണ്.
അതെ,
അപ്പോൾ ശരിക്കും ഒരു സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ച ഒരു സുന്ദരിയെ കല്യാണം കഴിക്കും എന്നുള്ള ആഗ്രഹം കൊണ്ട് അങ്ങനെ സംഭവിച്ചതാണോ ആ കല്യാണം?
ആ
സത്യം പറഞ്ഞാൽ ഒരു അബദ്ധം പറ്റിയതാ അവക്ക്.
ആ. ഓ, എൻ്റെ അമ്മ.
ആ
ആ, അതെ അതെ,
അതാ
ഹാ ഹാ
അങ്ങനെ പറയണം.
ഉദ്ദേശിച്ചത്. അവൾ 2002 മിസ് തൃശ്ശൂരൊക്കെ ആയിരുന്നു.
ആ ആ, അടിപൊളി അടിപൊളി. ആ
അപ്പം അത് കഴിഞ്ഞാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്.
നിങ്ങൾ എങ്ങനെയാണ് ആദ്യമായിട്ട് കണ്ടത്?
ഞങ്ങൾ കണ്ടുമുട്ടുന്നത്, ഞങ്ങൾ ഒരുമിച്ചൊരു ഷോയ്ക്ക് പോയതാണ് ഗൾഫിൽ. അപ്പം നമ്മൾ മിമിക്രി, നമ്മുടെ കോട്ടയം നസീർ ഖാൻ, നവാസ്, അങ്ങനെ ഞങ്ങളൊരു ടീമുണ്ടായിരുന്നു. അപ്പോൾ അവർ ഡാൻസിന് വേണ്ടിയിട്ട് ഒരു ടീം, അവർ മയൂര നൃത്തകലാലയം എന്ന് പറഞ്ഞ തൃശ്ശൂർ ബേസ് ചെയ്തിട്ടൊരു കൃഷ്ണമണി ടീച്ചറിൻ്റെയൊക്കെ ഒരു ടീമുണ്ട്. അപ്പം അങ്ങനെ വന്നതാണ്. അപ്പം ഇതിനകത്തൊരു മിസ് തൃശ്ശൂർ ഉണ്ടെന്ന് പറഞ്ഞപ്പം അപ്പോൾ കാണാൻ നമുക്കൊരാഗ്രഹമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ റിഹേഴ്സലും തുടങ്ങിയിട്ടും മിസ് തൃശ്ശൂരിനെ കാണുന്നില്ല.
ആ,
അപ്പം അത് കഴിഞ്ഞാൽ നമുക്കെന്തോ ഇതൊക്കെ ആഡിൻ്റെ ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ജാട എന്നൊക്കെ വിചാരിച്ചപ്പം ഞങ്ങളെല്ലാം കൂടെ പ്ലാൻ ചെയ്ത് ഇവള് വന്നു കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യരുത്. പക്ഷേ ഇവള് വന്നതിന് ശേഷം പെട്ടെന്ന് ഡാൻസൊക്കെ പഠിച്ചെടുത്ത് ഞങ്ങളെല്ലാവരുമായിട്ട് ഭയങ്കര കമ്പനി. ഞാൻ മാത്രം മസിൽ പിടിച്ച് ഇവളോട് കലിപ്പ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നസീർക്കയും നവാസും അവരൊക്കെ ഭയങ്കര കമ്പനിയായി. ഞാനെപ്പോഴും മസിൽ വിടാതെ ഇങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ അവളെന്നോടൊന്നിങ്ങനെ സംസാരിച്ചപ്പോൾ ആ സമയത്ത് നമുക്ക് വീട്ടിലമ്മച്ച് കല്യാണമൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ചുമ്മാ ഒരു ദിവസം ഞാൻ അവളോട് പറഞ്ഞു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു.
മസിൽ പിടിച്ചാണോ പറഞ്ഞേ?
ആ നോ എന്ന് പറഞ്ഞ് അപ്പോഴേ നോ എന്ന് പറഞ്ഞ് വിചാരിച്ച് അവളെന്തോ പറഞ്ഞു. ആ വീട്ടിൽ ഒന്ന് ആലോചിക്കും, വീട്ടുകാർക്ക് താല്പര്യം കുഴപ്പമൊന്നുമില്ലെങ്കിൽ എനിക്കും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. സത്യം? ആ സത്യം. ഞാൻ വന്ന് വീട്ടിൽ പോയി ആലോചിച്ച് വീട്ടുകാർ പറഞ്ഞു കുറച്ചുകൂടെ സമയം വേണം. ഓ സമയം എടുത്തോളാൻ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. അങ്ങനെയായിരുന്നു. അപ്പോൾ 6 മാസമാണ് ഞങ്ങൾ ഒന്ന് പ്രേമിച്ചതെന്ന് പറയാം.
ആരാ അവിടെ?
ഏ
എന്താ
എന്താ അത്?
ശരിയല്ലേട്ടാ, ശരിയല്ലേ കാണിക്കണത്?
ഏ
എന്താ ഞാൻ അവളെ കല്യാണം കഴിച്ചാണോ? വൈഫിനെ കല്യാണം കഴിച്ചായിരുന്നോ പറഞ്ഞത്?
എന്താണ്?
കല്യാണം കഴിച്ച കാര്യമല്ല, പിഷാരടി ചെയ്യണ ശരിയാണ് ശരിക്കും.
എന്താ
ഞാനെന്താ
ഇവിടെ
ആ, എൻ്റെ കുപ്പിയുടെ കാര്യം പറഞ്ഞാണോ?
ശരിയേട് കാണിച്ചത് എന്താണ് ചേട്ടാ?
അതാണോ? പിന്നെ
അതല്ലെന്നേത്, ഇവിടെ ഇത്ര കഴിവുള്ള ഞാൻ അപ്പുറത്ത് നിൽക്കണ്.
ആ
എത്ര നാളായി നിറമീൻ്റെ അകത്ത് കിടക്കണ്.
താൻ ചേട്ടാ innocent ഏട്ടൻ വന്നപ്പോൾ innocent ഏട്ടൻ്റെ റെക്കമെൻഡേഷനിൽ ഇവിടെ നിർത്തിയ കേശവമാമനാണിത്.
ആ ഞാൻ
പുള്ളി അതിനെ വന്നിട്ട് വെറുതെ ഒന്നും ചെയ്യത്തുമില്ല, നമ്മുടെ ഭക്ഷണവും കഴിച്ച് ഇതുമില്ലാണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്.
ചെയ്യിച്ചാലല്ലേ ചെയ്യുള്ളൂ shajon.
ആണോ?
ഈ പിള്ളേർക്ക് പുള്ളി അവസരം കൊടുക്കണ്ട ഇവിടെ. ഒരവസരം എനിക്ക് തന്നില്ല ഇവിടെ.
അല്ല, അത് ചേട്ടന് കഴിവുണ്ടെങ്കിൽ ഇവർ തരുമല്ലോ കേട്ടോ. അപ്പോൾ നമുക്കതല്ല നമുക്കൊന്നും ആ
ഇനിയിപ്പോൾ അതൊക്കെ വിട്ടേക്ക്, ഞാനത് വിട്ട്, ആ കേസ് വിട്ട്. ഇനിയിപ്പോൾ ഇത് പറഞ്ഞു തരുന്നാൽ ഇങ്ങനെ തന്നെ തുടരുള്ളൂ.
ആ
ഞാനൊരു സംഭവം ഉണ്ടാക്കിയാൻ തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പിടിപാടല്ല എനിക്ക്.
എന്ത്
ഇതേ അമ്മയുടെ കത്തായിട്ടാണ് വന്നേക്കണേ.
അമ്മയുടെ കത്തോ?
അമ്മയുടെ കത്തോ?
അമ്മയുടെ കത്ത്
അല്ല, ചെറിയ സിനിമാ നടനൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ?
അതെ,
സുഹൃത്തല്ല, ഞാൻ നമ്മുടെ അസോസിയേഷനിൽ പോയി പരാതിപ്പെടേണ്ട ഒരു കാര്യമില്ലായിരുന്നു.
അതെ അതെ അതെ, അസോസിയേഷൻ അതല്ല, ഒരു കാര്യം ഞാൻ പറയട്ടെ, അത് ഇടവേള ബാബുച്ചേട്ടനുമായിട്ട് സംസാരിച്ചു, ഇതുവല്ലതും പറഞ്ഞു ഈ കാര്യമല്ലോ.
പുള്ളി കാണുന്നുണ്ടല്ലോ, പുള്ളി പറയണെന്തിനാ കണ്ടോണ്ടിരിക്കുകയല്ലേ.
അല്ല,
എക്സിക്യൂട്ടീവായിട്ട് സംസാരിച്ചോ?
കൃഷ്ണൻകുട്ടിയായിട്ട് സംസാരിച്ചില്ല ഞാൻ, കാരണം അവൻ ഫുൾ ടൈം വെള്ളമാണ്, അവൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
കൃഷ്ണൻകുട്ടിയല്ല,
എക്സിക്യൂട്ടീവ്, കൃഷ്ണൻകുട്ടിയല്ല.
എക്സിക്യൂട്ടീവ്.
കൃഷ്ണൻകുട്ടി കാണുമല്ലോ, അറിഞ്ഞോളൂ അവര്. ഇതിനോട് അനുവദിച്ചു കത്ത് കിട്ടിയല്ലോ അമ്മടാ.
പക്ഷെ അത് പറയണ്ടായിരുന്നു.
എന്നാൽ നിങ്ങൾ അമ്മയിലൊക്കെ പോയി പരാതിപ്പെടും. ഇതിനൊരു വാർത്താ പ്രാധാന്യം കിട്ടുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉദ്ദേശം.
അത് തന്നെ, അത്രേ ഉള്ളൂ.
അല്ല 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 അല്ല, സ്വന്തം കഴിവുകൾക്കൊരു ഇത് അംഗീകാരം കിട്ടിയില്ലെങ്കിൽ ആരും ചെയ്യണ പ്രവൃത്തി ഇതൊക്കെ തന്നെയാണ്.
നിങ്ങളുടെ ഉദ്ദേശം അതാണ്, അല്ലാതെ അമ്മയിൽ പോയി പരാതിപ്പെടേണ്ട ആവശ്യമില്ല.
നമ്മ എന്തോരം വെച്ച് ശ്രമിക്കും നമ്മൾ.
അല്ല, അതിപ്പോൾ അമ്മ അവിടെ ചെന്ന് പറഞ്ഞൊരു വിഷയമാക്കേണ്ട കാര്യമില്ല.
ഇമോഷണൽ ആവില്ല
അത് നോക്കിയാൽ ചിലപ്പോൾ ലാലേട്ടനെ എഴുത്തുമല്ലായിരിക്കും.
ചേട്ടാ, അത് വായിക്കേ.
ആ
ഇത് മനുഷ്യനൊരു പരിധിയില്ല ശ്രമിക്കണേ. നിങ്ങൾക്ക് എന്തോ അല്ലേ?
അല്ല, ഇമോഷണൽ ആവില്ല ചേട്ടാ, വെയിറ്റ്, സമാധാനം ഉണ്ടാക്കാം.
അങ്ങനെയല്ല അത്.
ബഹുമാനപ്പെട്ട പിഷാരടി അറിയാൻ, ഈ കത്തുമായി വരുന്നയാൾ നിസ്സാരക്കാരനല്ല. ഇവൻ്റെ കഴിവുകളെ ആർക്കും പിടിച്ചു നിർത്താൻ കഴിയില്ല. നിങ്ങളുടെ ഈ പരിപാടിയിൽ മറ്റാൾക്കാരെ മാറ്റി നിർത്തി കൂടുതൽ സമയം ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കാൻ ഇവന് അവസരം കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് സ്വന്തം അമ്മ ശ്രീ. ഒപ്പായിട്ട് ശ്രീ എന്നാണല്ലോ എഴുതി വെച്ചേക്കുന്നത്.
പിന്നെ എൻ്റെ അമ്മയുടെ ഒപ്പ് സ്ത്രീ എന്നല്ലാണ്ട് പിന്നെ പുരുഷൻ എഴുതാൻ പറ്റുമോ?
ഇവിടെ അമ്മാവൻ്റെ അമ്മയുടെ ഒപ്പാണ് എഴുത്താണിത്.
എടോ
എൻ്റെ അമ്മയുടെ ഒപ്പണേനാ കൊണ്ടു തങ്ങണത്.
എൻ്റെ അമ്മ എഴുതി പറഞ്ഞ് ഞങ്ങൾ എങ്ങനെ ഇത് കേൾക്കേണ്ടത്? അമ്മ പറഞ്ഞ് ഞങ്ങളെന്തിനാ അനുസരിക്കുന്നത്?
നിങ്ങൾ ഏത് നമ്മുടെ ആരുമാണ് ഈ പറഞ്ഞത്? ഏത് നമ്മുടെ ആരും നിങ്ങൾ പറഞ്ഞു?
നമ്മുടെ അസോസിയേഷൻ അമ്മയുടെ കാര്യം പറഞ്ഞത്
സിനിമാ നടന്മാരുടെ അസോസിയേഷൻ അമ്മയുണ്ടല്ലോ.
അസോസിയേഷൻ അമ്മയെക്കാളും വലിയ ഏറ്റവും വിലപിടിപ്പുള്ള അമ്മയാണ് എൻ്റെ അമ്മ.
ആണോ?
അതെന്താണ് അറിയത്തില്ല.
എൻ്റെ അമ്മനെ കുറിച്ച് അറിയാമോ നിങ്ങൾക്ക്?
ഞങ്ങൾക്ക് നിങ്ങളുടെ അമ്മ പറഞ്ഞിട്ട് നിങ്ങളുടെ അമ്മ ഒരു എഴുത്തെഴുന്ന് പറഞ്ഞിട്ട് ഇവിടെ അവസാനം തരേണ്ട കാര്യമില്ലല്ലോ.
അമ്മ നിസ്സാരക്കാരത്തിയല്ല.
അന്നേ
അമ്മയുണ്ടല്ലോ എനിക്കിവിടെ അവസരം തന്നില്ലെങ്കിൽ കൂടോത്രം ചെയ്തോളേ. കൂടോത്രത്തിൻ്റെ ആളാണ് എൻ്റെ അമ്മ. ഒരു മുട്ടയിലൊരു കൂടോത്രം ചെയ്ത് അവിടെ വെച്ചാൽ കഴിഞ്ഞിട്ടല്ല രണ്ടുപേരും ഇരുന്നോടത്ത് അനങ്ങൂല.
അയ്യോ
അറിയാമോ?
കുഴപ്പമാവുമല്ലോ ഇതിപ്പോ.
സ്വന്തം മരുമക്കളെ രണ്ടുപേരെ തളർത്തിക്കിടത്തേക്കണേ ആ തള്ള.
അല്ല, ഇതിപ്പോ എന്തായി? ഇപ്പൊ എന്തായാലും കൂടോത്ര പരിപാടിയൊന്നും വേണ്ട. ഇപ്പം
അവസരം തന്നെ ഉണ്ടായില്ലയോ എനിക്കതറിഞ്ഞാൽ മതി.
തന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ചെയ്യും, അത് പറ.
തന്ന് നല്ല ഐറ്റൂടെ ഞാൻ കാണിക്കും. ഇവിടെ നിങ്ങൾ ഈ പിള്ളേരെ വിളിച്ചിട്ട് ഓരോ കഥകളല്ലേ, ഓരോ വല്യപ്പൻ്റെ കഥ അപ്പൂപ്പൻ്റെ കഥ എന്ന് പറഞ്ഞാൽ ഇവിടെ കാണിക്കണത്.
ആണോ? ആ അതെ അതെ.
ഞാൻ അതൊന്നും അല്ലാത്ത നല്ല കഥകൾ പറയാം.
ആണോ?
ഇവിടെ ബൾബിൻ്റെ കഥ ആരെങ്കിലും പറഞ്ഞോ?
ഐറ്റമായിട്ട് ചെയ്യും?
ബൾബിൻ്റെ നമുക്ക് വെളിച്ചം വീശുന്ന ബൾബിനെ കുറിച്ച്
ആ
ഇല്ല,
അങ്ങനെയുള്ള മേഖലയിലോട്ട് ആരെങ്കിലും കടന്നുവിടാ?
ഇല്ല,
ഇല്ല.
ഇല്ല ഇല്ല.
പറഞ്ഞിട്ടില്ല.
ബൾബ് തെളിയുന്ന പല വിധത്തിലുള്ള സാധനം ഞാൻ ഇവിടെ കാണിക്കും.
ശരി, അത് കാണിക്കൂ.
ആ എന്നാ നോക്കട്ടെ.
മാന്യ സരസിന് വന്ദനം. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ആദ്യത്തെ ബൾബ് തെളിയുന്നത് വെറുതെ സാധാരണ ഒരു ബൾബ് തെളിയുന്നത് എങ്ങനെയാണ്?
ട്യൂബ് ലൈറ്റ് തെളിയുന്നത് എങ്ങനെയാണെന്ന് കാണാം.
ഓ.
ഇനി നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ നമ്മൾ സ്ട്രീറ്റ് ലൈറ്റ് കാണാറുണ്ട്. പണ്ടത്തെ സ്ട്രീറ്റ് ലൈറ്റ് എന്ന് പറയുമ്പോൾ വലിയ മഞ്ഞ കളറിലായിരിക്കും. അതെങ്ങനെയാണ് തെളിയുന്നതെന്ന് നമുക്ക് കാണാം.
മാമ,
എങ്ങനെയുണ്ട്?
ഇതൊക്കെയാണോ മാമ പുതിയ
ആ, ഈ സാധനം
ഇത് ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പം സ്കൂളിൽ മോണാക്ട് കാണിച്ചപ്പോൾ അന്ന് ടീച്ചർ പറഞ്ഞതാ ഇത് പഴയ ഐറ്റമാണ്.
ഇതൊക്കെ എന്താ ഐറ്റമാണ് മാമ? ഇതൊക്കെയാണോ, ഇതുമായിട്ടൊക്കെയാണോ വരുന്നത്?
പഴയ ഐറ്റത്തിന് ഒരു വിലയില്ലേ നാട്ടിൽ?
അല്ല,
പഴയ ഐറ്റത്തിന് രാജാവിന്റെ കിരീടമൊന്നുമല്ലോ പഴയതിന് വില കിട്ടാനായിട്ട്.
നിങ്ങൾ പുതിയ ഐറ്റമാണ് ഉദ്ദേശിക്കണം? പുതിയ
പുതിയായിട്ട്
ആ ആ
ഐറ്റമാണല്ലേ നിങ്ങൾക്ക് വേണ്ടത്?
പുതിയായിട്ടിട്.
പുതിയ ഫ്രഷ് സാധനങ്ങൾ തന്നാൽ എന്ത് തരും?
ആ ഫ്രഷ് അതല്ലേ
ഫ്രഷ് വരും, ഫ്രഷ്
അല്ല, ഒരു
വേണ്ടത്, ഫ്രഷ് അല്ലേ
ആയിക്കോ.
മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വേണ്ടത്.
എന്താണെന്ന് വെച്ചാലേ ഈ ഐറ്റം പുറത്ത് ഞാൻ പുറത്ത് വിടാൻ പറ്റില്ല ഈ ഐറ്റം.
ആ ആ
അതായത് ഞാൻ സ്വന്തമായിട്ട് മുറിയിലിരുന്ന് ഞാൻ തന്നെ എഴുതി, ഞാൻ തന്നെ അവതരിപ്പിച്ച്, ഞാൻ തന്നെ കൈയടിച്ച് വെച്ചേക്കണ ഒരു ഐറ്റമാണത്.
ആ ആണോ?
ഇത് പുറത്ത് വിട്ടാൽ ചില ആൾക്കാരിത് മാറ്റി അമേരിക്കൻ ഗൾഫിലൊക്കെ കൊണ്ടുപോയി പൈസ മേടിക്കും.
ഏതാ? ആ ആ അത് മനസ്സിലായി. പക്ഷെ വേറൊരു കാര്യമുണ്ടമ്മാ, ഇവിടെ പറഞ്ഞത് വൈറലാവും. കാര്യം അതേപോലത്തെ ഒരു ഫ്ലോറാണിത്, അത് നിങ്ങൾ യൂസ് ചെയ്യണം.
ഇവിടെ ഞാൻ കാണിക്കില്ല ഐറ്റം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം വേണമെങ്കിൽ.
മനസ്സിലായില്ലേ? ആ ഒന്ന് പറ പറ.
ഒരു ട്രെയിൻ ഗുഹയിലൂടെ പോകുമ്പോൾ ഉണ്ടാവുന്ന സൗണ്ട് വേരിയേഷൻ.
Fun, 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 funs upon a time. Fun, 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 funs upon a time.